പങ്കെടുക്കാൻ എത്തിയിട്ടുള്ള ഭക്തജനങ്ങൾ അവരവരുടെ ഇരിപ്പിടങ്ങളിൽ സ്വസ്ഥമായി ഇരുന്നു കൊണ്ട് ഈ ഗജമണ്ഡപത്തിനുള്ളിലൂടെയും ഈ പൂജാ വേദിയിലൂടെയൊക്കെ നടക്കുന്ന ഇതിന്റെ മറ്റുത്തരവാദിത്തപ്പെട്ടവർ ഒഴികെ മറ്റുള്ള ഭക്തജനങ്ങൾ യഥാസ്ഥാനങ്ങളിൽ മാറി നിന്നുകൊണ്ടോ ഇരുന്നു കൊണ്ടോ ഇതിൽ പങ്കെടുക്കേണ്ടതാണ്. യാതൊരു കാരണവശാലും ഇതിന്റെ ഉള്ളിലൂടെ നടക്കുവാൻ അനുവദിക്കുന്നതല്ല. ദയവായി സഹകരിക്കുക. ദ്രവ്യങ്ങൾ കൊടുക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട ആളുകളല്ലാതെ ഇനി ഇവിടെ ആരെയും കാണരുത്. കാരണം ഇവിടെ ഇരിക്കുന്ന ഭക്തജനങ്ങളെ ഭഗവാന്റെ അനുഗ്രഹത്തിന് വിധേയരാക്കുക, അല്ലെ അതിനവരെ പ്രാപ്തരാക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതിന് വിഘാതം ഉണ്ടാക്കുന്ന ഒരു സംഗതികളെയും ഇവിടെ അനുവദിക്കുന്നതല്ല. അതുപോലെ ഇരിക്കുന്ന ഭക്തജനങ്ങൾ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് നിശബ്ദരായി ഇരിക്കണം. ഇപ്പോൾ ഉപവിഷ്ടരായിരിക്കുന്നത് മഹത്തായ ഒരു കർമ്മത്തിലേക്ക് കടക്കുവാൻ വേണ്ടി, അല്ലെ അത് ചെയ്യുവാൻ വേണ്ടി തയ്യാറായി ഇരിക്കുകയാണ്. അത്തരത്തിൽ നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും പ്രവൃത്തികളെയും ഒക്കെ നമ്മൾ തയ്യാറാക്കി വയ്ക്കേണ്ടതായിട്ടുണ്ട്. മനസ്സിലുള്ള മറ്റ് ആകുലതകളെയും ചിന്തകളെയും ഒക്കെ തൽക്കാലത്തേക്ക് ഒന്ന് മാറ്റി വെച്ചുകൊണ്ട് ഏകാഗ്രമായ ചിന്താഹീനമായ ഒരു മനസ്സോടുകൂടി വേണം ഇവിടെ ഇരിക്കുവാൻ. നമുക്കറിയാം, സാക്ഷാൽ ശ്രീകൃഷ്ണ പരമാത്മാവ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത് ഭഗവാനിലുള്ള നിഷ്കളങ്കവും അചഞ്ചലവുമായ ഭക്തിയാണ് ഭഗവാൻ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അത്തരത്തിലാണ് ഭഗവാൻ ഗീതയിലൂടെ നമുക്ക് ഉപദേശം തന്നിട്ടുള്ളത്. സാക്ഷാൽ കുടനാട്ടിൽ കുടികൊള്ളുന്ന ഉണ്ണിക്കണ്ണൻ ഭാരതത്തിലെ തന്നെ ക്ഷേത്രങ്ങളിൽ വളരെ അപൂർവമായി ബാലരൂപത്തിൽ കുടികൊള്ളുന്ന ഉണ്ണിക്കണ്ണനാണ്. നമുക്കറിയാം, ഗുരുവായൂർ ക്ഷേത്രം കഴിഞ്ഞാൽ അല്ലെ അമ്പലപ്പുഴ ക്ഷേത്രം കഴിഞ്ഞാൽ ഭഗവാന്റെ ബാലരൂപത്തിൽ കുടികൊള്ളുന്ന അത്രയും പ്രശസ്തമായ ശക്തി സ്വരൂപനായ ഉണ്ണിക്കണ്ണൻ കുടികൊള്ളുന്ന ശ്രീലകങ്ങൾ വേറെ ഇല്ല എന്ന് തന്നെ പറയാം. ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങൾ നിരവധിയുണ്ട്. ബാലരൂപത്തിൽ ഭഗവാന്റെ ചൈതന്യം നിറഞ്ഞു തുളുമ്പുന്ന അമ്പാടികൾ വിരളമാണ്. ഈ ക്ഷേത്രത്തിന്റെ ചൈതന്യപരിധിക്കുള്ളിലേക്ക് കയറി കഴിയുമ്പോൾ ശരിക്കും നമ്മൾ ഭഗവാന്റെ സന്നിധിയിലേക്ക്, ഈ മണ്ണിൽ നമ്മുടെ കാല് ഊന്നിക്കഴിയുമ്പോൾ ഭഗവാന്റെ സന്നിധിയിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. അതിലുപരി ക്ഷേത്ര ശ്രീലകത്ത് നിന്ന് ഭഗവാന്റെ ആ അത്ഭുത ചൈതന്യം പേറുന്ന ഭദ്രദീപം ആവാഹിച്ച് ഇവിടെ ഈ കർമ്മത്തിൽ പങ്കെടുക്കുവാനായി ഇവിടെ ഇരിക്കുന്ന ഓരോ ഭക്തജനങ്ങളുടെയും ഭക്തന്റെയും അല്ലെ ഭക്തയുടെയും മുൻപിലിരിക്കുന്ന നിലവിളക്കിൽ പ്രതിഷ്ഠിച്ച് ഐശ്വര്യപൂർണമായി നെയ്ത്തിരിയായി കത്തിജ്വലിക്കുന്നത് ഭഗവത് ചൈതന്യമാണ്. അതിന്റെ മുൻപിലാണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പൊ അവിടെ ഇരിക്കുമ്പോൾ അതിന്റെ മര്യാദ വേണം, ഭക്തി വേണം, ആദരം വേണം, വിശ്വാസം വേണം, ശുദ്ധി വേണം. ഇങ്ങനെ നിരവധിയായ കാര്യങ്ങളെ മാനിച്ചുകൊണ്ട് വേണം ഇവിടെ ഇരിക്കുക. നമുക്കറിയാം, നമ്മുടെ ഈ മഹാകർമ്മത്തിന്റെ പേര് മഹാസുദർശന ലക്ഷ്യപ്രാപ്തി പൂജ എന്നാണ്. സുദർശന പൂജ, സുദർശന ഹോമം എന്നൊക്കെ നമ്മൾ വളരെ സർവ്വസാധാരണമായി കേട്ടിട്ടുള്ള പദങ്ങളാണ്. ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ പതിവായി മുടങ്ങാതെ ചെയ്തു പോരുന്ന ശക്തിയേറിയ മഹാകർമ്മങ്ങളിൽ ഒന്നാണ് മഹാസുദർശന പൂജ. ഈ മഹാസുദർശന പൂജയെ ഏതൊരു സാധാരണ ഭക്തനും അല്ലെ ഭക്തയ്ക്കും ചെയ്യാവുന്ന തരത്തിൽ ഏറ്റവും ലഘുവായ തരത്തിൽ ക്രമീകരിച്ച്, എന്നാൽ അതിന്റെ താന്ത്രികമായ അന്തസത്ത ഒട്ടും തന്നെ ചോർന്നു പോകാത്ത രീതിയിലാണ് ഈ പൂജാ പദ്ധതികൾ ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പൊ അതിൽ പങ്കെടുക്കുവാനായി ഇവിടെ ഇരിക്കുമ്പോൾ മുൻപേ ഇവിടെ